ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pineapple pachadiയാണ്. ആ pineapple pachadi തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു പൈനാപ്പിളിൻ്റെ പകുതി നന്നായിട്ട് ചെത്തി ഇതേപോലെ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തു. ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ പീസ് ഒരു കുക്കറിലോട്ട് ആഡ് ചെയ്തു. കുക്കറിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം 2 ഗ്ലാസോളം വെള്ളം ഞാൻ കുക്കറിൽ ആഡ് ചെയ്തു. നമ്മുടെ പൈനാപ്പിളൊന്ന് വേവിച്ചെടുക്കാനായിട്ടാണ്. പൈനാപ്പിളിന് ഓൾറെഡി നല്ല വേവുള്ളതാണ്. കാണുമ്പം വേവില്ല എന്ന് തോന്നും, പക്ഷേ നല്ല വേവാണ് നമ്മുടെ പൈനാപ്പിളിന്. പിന്നീട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. പിന്നീട് 3 സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് ഉപ്പും ആഡ് ചെയ്ത് ഫ്ലെയിം ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ചു. ഈ പൈനാപ്പിൾ വേകാനായിട്ട് 5 വിസിലോളമാണ് ഞാൻ എടുത്തിരുന്നത്. നന്നായിട്ട് വേവുള്ളതാണ് ഈ പൈനാപ്പിളിനത്. അതുകൊണ്ട് നല്ലപോലെ വേവിച്ചെടുക്കണം നമ്മുടെ pineapple pachadi തയ്യാറാക്കാനായിട്ട്. പിന്നീട് ഒരു മുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് ചുമന്നുള്ളി ആഡ് ചെയ്യുക. 1/2 ടീസ്പൂൺ പച്ചക്കടുക് മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യുക. 1 സ്പൂൺ ചെറുജീരകം, 3 പച്ചമുളക് ഇത്രയും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് തേങ്ങ അരച്ചെടുക്കുക. വെള്ളവും ഒഴിച്ച് അരച്ചെടുത്തതിന് ശേഷമുള്ളതാണിത്. പിന്നീട് നമ്മുടെ പൈനാപ്പിൾ നന്നായിട്ട് വെന്തതിന് ശേഷം അതിലോട്ട് തേങ്ങായും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ട് യോജിപ്പിക്കുക. 1/2 കപ്പോളം തൈര് എടുത്ത് വീണ്ടും അതിലോട്ടൊഴിച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാനിവിടെ 1/2 കപ്പ് തൈരാണ് ആഡ് ചെയ്തിരിക്കുന്നത്. തൈരും ആഡ് ചെയ്തതിന് ശേഷം ഉള്ളതാണിത്. പിന്നീട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ട് കടുകും ചുമന്നുള്ളി അരിഞ്ഞതും വത്തൽ മുളകും ആഡ് ചെയ്തു. പിന്നീട് കരിവേപ്പില ആഡ് ചെയ്ത് നന്നായിട്ട് മൂത്തതിന് ശേഷം ആ pineapple pachadiയിലോട്ട് ആഡ് ചെയ്തു. കടുക് വറുത്തതിന് ശേഷം ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് നമ്മുടെ pineapple pachadi ഒന്ന് യോജിപ്പിക്കുക.
ഏകദേശം നമ്മുടെ pineapple pachadi തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചടിയാണിത്. പിന്നീട് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pineapple പച്ചടിയാണ്. സദ്യയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു pineapple പച്ചടിയാണ്. കൂടാതെ ഇത് ചുമ്മാ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു മധുരമുള്ളൊരു കറിയും കൂടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. കുറച്ച് മധുരമൊക്കെ ഉള്ളത് ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ലോക്ക്ഡൗൺ ദിനത്തിൽ ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും എൻ്റെ ഈ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ pineapple pachadi തയ്യാറാക്കി നോക്കിയില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.